നാമജപം അതെങ്ങനെ വേണം? എല്ലാവരും ഗുരുനാഥന്മാരെല്ലാവരും പറയുന്നൊരു വാക്ക്, ഒരു പക്ഷേ ഭഗവാന്റെ ചെറിയൊരു നാമാവലിയെ കീർത്തിച്ച് പാരായണം ചെയ്ത പ്രകരണങ്ങളെ അനുസ്മരിക്കാം. ഭാഗവത സപ്താഹ യജ്ഞത്തില് ഭഗവാന്റെ നാമജപത്തിന് വളരെ വളരെ പ്രാധാന്യം പറയാറുണ്ട്. സപ്താഹ യജ്ഞത്തിലല്ല, യുഗധർമ്മം ആയിട്ട് തന്നെ ഈ കലിയുഗത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി പറയുന്നത് നാമജപമാണ്. ആ നാമജപത്തെ വളരെയധികം ഉയർത്തിപ്പാടുന്ന ഒരു ഗ്രന്ഥമാണ് ഭാഗവതം നാമപുരാണം. നാമപുരാണം, നാമ വൈഭവത്തെ പാടുന്ന ഗ്രന്ഥം എന്ന് വരെ ഭാഗവതത്തിന് മഹാത്മാക്കള് അംഗീകാരം നൽകിയിട്ടുണ്ടെങ്കിൽ ആ നാമത്തിന്റെ വൈഭവത്തെ പാടുന്ന ഭാഗവത യജ്ഞത്തിൽ നാമജപത്തിന്റെ പ്രാധാന്യം ചെറുതല്ല. പഠേൻ നാമസഹസ്രകം, ഭഗവാന്റെ ദിവ്യമായ സഹസ്രനാമങ്ങളെ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ യജ്ഞം ആരംഭിക്കുന്നത്. ഓരോ അധ്യായം പാരായണം കഴിയുമ്പോഴും കഴിയുമ്പോഴും സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം എന്ന ഭാവത്തിൽ ഭഗവാന്റെ ഗോവിന്ദനാമം മുഴക്കിക്കൊണ്ടും ഇടവേളകളിൽ ഭഗവാന്റെ കീർത്തനാദികളെ ആലപിച്ചുകൊണ്ടുമൊക്കെയാണ് സപ്താഹ യജ്ഞം നടത്തേണ്ടത്, നടക്കുന്നത് എന്ന് മാഹാത്മ്യത്തിൽ പറയുമ്പോൾ ഭാഗവത യജ്ഞവേദിയിൽ ഭഗവാന്റെ നാമജപത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നാമജപം അതെങ്ങനെ വേണം? എല്ലാവരും ഗുരുനാഥന്മാരെല്ലാവരും പറയുന്നൊരു വാക്ക്, ഒരു പക്ഷെ നിങ്ങളും സപ്താഹയജ്ഞം ഒന്ന് ഉറക്കെ ജപിക്കൂ, ഒന്ന് ഉറക്കെ ജപിക്കൂ, ഉച്ചേർമുച്യതേ സർവപാതകാൽ ലേ. അപ്പൊ ഭാഗവത യജ്ഞത്തിന്റെ ലക്ഷ്യം തന്നെ എന്താ അറിയുവോ? ഉറക്കെ ഒരു തടസ്സവുമില്ലാതെ ഭഗവാന്റെ നാമം നമ്മളുടെ ഉള്ളിൽ നിന്ന് വരണം. ഏ ഇപ്പൊ കുറെ തടസ്സമുണ്ട് നമ്മുടെ ഉള്ളില്, പലതരത്തിലുള്ളതായ ദുഷിച്ചതായ വിചാരവികാരങ്ങളും പലതരത്തിലുള്ളതായ പ്രാരബ്ധത്തിന്റെ ചെളിയും നമ്മുടെ ഉള്ളിലുണ്ട്. അതൊക്കെ നീങ്ങി നീങ്ങി ഈശ്വര കഥകളെ കൊണ്ട് നീങ്ങിയിട്ട് ഓരോ ഭാഗവത യജ്ഞവും സമർപ്പിക്കുന്നത് ഹരേ നമ എന്നുള്ള ഒരു നാമഘോഷത്തോടു കൂടിയിട്ടാണ് അല്ലേ? പതിതസ്കലിതശ്ചാർത്ത ക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമ എന്ന് എല്ലാവരെയും ഒരുപോലെ ആ ഹരിനാമം ജപിപ്പിച്ചിട്ടാണ് ഭാഗവത രംഗം സമർപ്പിക്കുന്നത്.
അപ്പോ ആ ഒരു രംഗത്തിലേക്ക് എത്തുമ്പോഴേക്കും ഉറക്കെ ലജ്ജ വിട്ട് നാമം ജപിക്കാറാവണമെങ്കിൽ എന്തു വേണം? എന്തു വേണം? ഒന്നാം ദിവസേ തുടങ്ങണം അതിന്റെ പരിശീലനം അല്ലേ? ഒന്നാം ദിവസം സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം എന്ന് കേൾക്കുമ്പോ ഗോവിന്ദ ഗോവിന്ദ എന്നൊക്കെ ജപിക്കാനേ സാധിക്കുള്ളൂ. പക്ഷേ അവിടുന്ന് ഓരോ ദിവസവും ഈശ്വര കഥകളെ കൊണ്ടും ആ ഭക്തി കൊണ്ടും വളർത്തി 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 രണ്ടാം ദിവസം ആവുമ്പോഴേക്കും കുറച്ചുകൂടി ഉറക്കെ നാമം ജപിക്കുക, മൂന്നാം ദിവസം ആവുമ്പോഴേക്കും അല്പം കൂടി ഉറക്കെ നാമം ജപിക്കുക. അങ്ങനെ ഓരോ ഓരോ അവതാര ലീലകളിൽ കൂടി ഭഗവാന്റെ കാരുണ്യലീലകളിൽ കൂടി നമ്മുടെ ഉള്ളിൽ നിന്ന് മറനീക്കി ആ ഈശ്വര ഭക്തി ഉയർന്നു വരണം. അതിനാണ് ഭാഗവത യജ്ഞത്തിൽ ഉറക്കെ നാമം ജപിക്കണം എന്ന് പറയണത്. പിന്നൊരു കാരണം എന്താ വെച്ചാൽ നമുക്ക് മാത്രമേ ഇപ്പോ നാമം ജപിക്കാനുള്ള ഭാഗ്യമുള്ളൂ അല്ലേ? എത്രയോ കോടി ജീവജാലങ്ങള് നമ്മുടെ ചുറ്റുമായിട്ടുണ്ട്. ഈച്ചയായിട്ടും പൂച്ചയായിട്ടും കാക്കയായിട്ടും ഉറുമ്പായിട്ടും കൊതുകായിട്ടും ഒക്കെ. അവർക്കൊന്നൊക്കെ ഇപ്പൊ നാമം ജപിക്കണം എന്ന് വിചാരിച്ചാലും സാധിക്കൂ? ഉം ഇല്ല അല്ലേ? അപ്പോ എന്ത് ചെയ്യുന്നറിയോ? അവര് ഈ പറഞ്ഞ ജീവജാലങ്ങളൊക്കെ ചിലപ്പോ സപ്താഹയജ്ഞം നടക്കുന്ന സ്ഥലത്തൊക്കെ വരും, നമ്മുടെ ശരീരത്തിലൊക്കെ വന്നിരിക്കും ഈച്ചയും കൊതുകും, അല്ലെങ്കിൽ ഇതിൽ കൂടിയിട്ടൊക്കെ പൂച്ചയൊക്കെ പോവും. ഇവരൊക്കെ എന്തിനാ ഇവിടെ വന്നിരിക്കണതെന്ന് വെച്ചാൽ എന്തിനാ ഇരിക്കണത്? നാമം ജപം കേൾക്കാൻ വേണ്ടിയിട്ടാ. ജപിക്കാനോ നമുക്ക് പറ്റണില്ല. കുറെ മനുഷ്യന്മാര് വന്നിരിക്കണുണ്ടല്ലോ, അവര് ജപിക്കുമ്പോ കേൾക്കാലോ എന്ന് വെച്ചിട്ടാണ് ഈ ജന്തുക്കള് വന്നിരിക്കണത്. അല്ല, ഇവരൊക്കെ എങ്ങനെ ഈ ഈച്ചയും പൂച്ചയൊക്കെ ആയതെന്നറിയോ? എങ്ങനെ ഈച്ചയും പൂച്ചയും ആയതെന്നറിയോ? മുമ്പ് സപ്താഹത്തിന് പോയിട്ട് നാമം ജപിക്കാത്തതിന്റെ കുഴപ്പം കൊണ്ടാ. അപ്പോ അവര് നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മിണ്ടാണ്ടിരിക്കണം. അപ്പോ അടുത്ത സപ്താഹത്തിന് നമുക്കും കൊതുകായിട്ടൊക്കെ പോണ്ടി വരും. അത് വേണ്ട. അതുകൊണ്ട് ഉറക്കെ നാമം ജപിക്കാം നമുക്ക്. പിന്നെ സപ്താഹയജ്ഞത്തിൽ ഉറക്കെ നാമം ജപിച്ചാൽ വേറൊരു ഗുണം കൂടിയുണ്ട്. കുറേ സമയം പാരായണം കഴിഞ്ഞിട്ട് ആ നാമം ജപിക്കുമ്പോ ഉറക്കെ നാമം ജപിക്കണം എന്ന് ഗുരുനാഥന്മാര് പറയണതൊരു വേറൊരു കാരണം എന്താ വെച്ചാൽ, ഉറക്കെ നാമം ജപിച്ചാൽ ഉറക്കെ നാമം ജപിച്ചാൽ ഉറക്കം പോകുന്നില്ല, എന്നാലും കുറച്ച് സമയത്തേക്ക് ഉറക്കം മാറ്റി വെക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ചേർന്ന് നാമം ജപിക്കുക. ഗോകുലബാല ഗോവിന്ദ ഗോകുലപാല ഗോവിന്ദ ഗോപകുമാര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി.
വാർമുടിയിൽ ചാർത്തിയതാരി വർണ്ണ പീലി മയിൽ പീലി. വാഗച്ചാർത്തിനു വന്നവരോ വൃന്ദാവനത്തിലെ ഗോപികളോ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. പൂന്താനം നൽകിയതല്ലേ പൊന്നുണ്ണിക്കീ വനമാല. മേൽപ്പത്തൂർ നൽകിയതല്ലേ മുക്തകമാല മണിമാല. ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരിനാമങ്ങൾ പാടിയിരുന്നോരാത്തോലമ്മ കുറൂരമ്മ. തേവാര നേരത്തു നൽകിയതല്ലേ തൃക്കൈവെണ്ണ തൂവെണ്ണ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. തിരുമധുരം നേദിക്കാം, തുളസി പൂക്കൾ ചൂടിക്കാം. തരുമോ തരുമോ കാർവർണ്ണ താമര കയ്യിലെ തൂവെണ്ണ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ.